ഞാൻ കഴിച്ചിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചട്ടിച്ചോറ് കിട്ടുന്ന സ്ഥലമാട്ടോ അൽസാജ്. എനിക്ക് അൽസാജിലെ ചട്ടിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അതും മിക്സഡ് ചട്ടിച്ചോറ്, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ചിക്കൻ ഫ്രൈ, ബീഫ് കറി, പിന്നെ എന്താ ചെമ്മീൻ, കൂന്തൽ, ചമ്മന്തി, അവിയൽ, എല്ലാ കറികളും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും നല്ല വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന സമയത്ത് ഈ ചട്ടിച്ചോറ് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫുൾ കംപ്ലീറ്റ് തീർക്കും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് നല്ല വിശന്ന് പൊരിഞ്ഞാട്ടോ ഞാൻ വന്നത്. ട്രിപ്പൊക്കെ കഴിഞ്ഞ് നേരെ അൽസാജി പോയി ചട്ടിച്ചോറ് കഴിച്ചു കേട്ടോ. കുറേ കറികളുണ്ട് കേട്ടോ. എന്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ചെമ്മീൻ റോസ്റ്റ്, പിന്നെ എന്താ കൂന്തലാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഒരു ഫിഷിന്റെ ഒരു വെറൈറ്റി ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അച്ചാറിന്റെ ടേസ്റ്റ് ഉണ്ട് ചെറുതായിട്ട്, പക്ഷെ അച്ചാറല്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. ചോറ് നമുക്ക് ആവശ്യത്തിന് തരും കേട്ടോ, രണ്ടാമത് മേടിക്കാം. പക്ഷെ എനിക്കിത് മതിയായിരുന്നു, എനിക്കിത് തന്നെ ധാരാളമായിരുന്നു. കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്താണ് പിന്നെ കൊഴുവ പീര ഉണ്ടായിരുന്നു കേട്ടോ, അതും നല്ലതായിരുന്നു. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഞങ്ങളൊരു സ്പെഷ്യൽ ഐറ്റം വാങ്ങിയായിരുന്നേ, ചെമ്മീൻ തവ ഫ്രൈയോ അങ്ങനെ എന്തോ ആയിരുന്നു. അതിന്റെ കൂടെയുള്ള സാലഡ് നല്ലതായിരുന്നു കേട്ടോ. എന്താണ് സവാളയും പിന്നെ അതേപോലെ മാങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു സാലഡായിരുന്നു. അതും ആ ചെമ്മീനും കൂടി ഒരുമിച്ച് കഴിക്കാൻ അടിപൊളിയാട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസും പിന്നെ ഒരു ഗ്രീൻ ആപ്പിൾ മൊജിറ്റോയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ.